രണ്ട് മരങ്ങൾ. കറിവേപ്പ്. കഴിഞ്ഞ 6 വർഷമായി പുറത്തെങ്ങും കണ്ണു നിറഞ്ഞ് ഒരു കറിവേപ്പ് കാണാത്തതുകൊണ്ടാകണം എന്നുമെന്നും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കറിവേപ്പ് നട്ട് നനച്ചത്. ഓരോ ദിവസവും അതങ്ങനെ പച്ചച്ച് പച്ചച്ച് തഴയ്ക്കും. അടുത്തവരെന്നില്ല, അന്യരെന്നില്ല, കാണുന്നവരൊക്കെ കൊണ്ടുപോകും. കൊമ്പെത്താത്തവർക്ക് വരെ താഴ്ന്ന് താഴ്ന്നു കൊടുക്കും, പിന്നെയും പിന്നെയും ഒടിക്കാൻ. കറിമണം പരക്കുമ്പോൾ കുട്ടികൾക്കൊപ്പം എല്ലാ വീടുകളും അത്യാഹ്ലാദം പടർത്തി അപരിചിതമാകും. എൻ്റെ പൊന്നോമന ഇലകളെ അവർ കറിവേപ്പിലയെന്ന് വിളിച്ചോട്ടെ, എൻ്റെ മക്കൾ കരയരുത്. ആര്യവേപ്പ. കഴിഞ്ഞ 6 വർഷമായി ഉള്ളുനിറയെ കണ്ടിട്ടുള്ളത് നിരന്നു നിരന്നങ്ങനെ നിൽക്കുന്ന ആര്യവേപ്പുകളെയാണ്. തക്കം കിട്ടുമ്പോഴൊക്കെ അതിൻ്റെ നിഴലിൽ പതുങ്ങും. ആരും കണ്ടില്ലെങ്കിൽ ഒരുമ്മ കൊടുക്കും. അപ്പോഴൊക്കെ ആ ഇളം പച്ചച്ച തൊണ്ണ കാട്ടിയുള്ള ചിരി കാണണം. എത്ര പേർ വന്നു, എത്ര പേർ പോയി. നരച്ച ഇലകളുടെ നിസ്സംഗത കാണുമ്പോൾ സങ്കടം വരും. വന്നോളൂ, നിന്നോളൂ, പൊയ്ക്കോളൂ എന്നല്ലേ ആര്യവേപ്പേ നിന്റെ ഈ നിന്ന നിൽപ്പിലുള്ള ഭാഷ? വന്നോളൂ, നിന്നോളൂ, പൊയ്ക്കോളൂ എന്നല്ലേ ആര്യവേപ്പേ നിന്റെ ഈ നിന്ന നിൽപ്പിലുള്ള ഭാഷ? രണ്ട് മരങ്ങൾ. Kuzhur Wilson.